കഴിഞ്ഞ 30 വർഷത്തോളമായി ഞാൻ അധ്യാപന രംഗത്ത് ഒന്നാം തരത്തിലെ കുട്ടികളെയും DPEP മുതലുള്ള പല വർഷങ്ങളിലും ഒന്നാം തരത്തിൽ പഠിപ്പിച്ചിട്ടുമുണ്ട്. ഇപ്പോൾ സ്കൂളിൽ HM ആണെങ്കിലും. പക്ഷേ ഈ വർഷത്തെ ഒന്നാം തരത്തിലെ കുട്ടികളുടെ മാറ്റത്തിലുണ്ടായ ഒരു അത്ഭുതകരമായ മാറ്റം അതെന്നെ വല്ലാണ്ടങ്ങ് ആകർഷിച്ചു. തുടക്കം മുതൽ തന്നെ ജൂൺ മാസം മുതൽ തന്നെ ഈ ഒരു സംയുക്ത ഡയറി സചിത്ര പുസ്തകം സംവിധാനം ഓരോ ക്ലാസ് ഞാൻ മോണിറ്റർ ചെയ്യുമ്പോഴും കുട്ടികളിൽ ഓരോ ആഴ്ചയിലും വന്ന വ്യത്യാസങ്ങൾ എനിക്ക് നിരീക്ഷിക്കാൻ കഴിഞ്ഞു. രക്ഷിതാക്കളുടെ ഇടപെടൽ നന്നായിട്ടുണ്ട്. ഓരോ രക്ഷിതാവും കുട്ടിയിൽ സംയുക്ത ഡയറിയിൽ വരുന്ന മാറ്റം, അതായത് ആദ്യം കുട്ടികൾ കുറേ തെറ്റുകളൊക്കെ ഉണ്ടാക്കി, തെറ്റുകളൊക്കെ ഓടുകൂടിയാണ് എഴുതിയിരുന്നത്. പിന്നീട് രക്ഷിതാക്കളുടെ സഹായത്തോടു കൂടി തെറ്റുകൾ കുറഞ്ഞു കുറഞ്ഞു വന്നു. പിന്നീട് കുട്ടികൾ ഒറ്റയ്ക്ക് സ്വതന്ത്ര രചന നടത്തുന്ന ആ ഒരു അവസ്ഥയിലേക്ക് എത്തിയത് നമ്മുടെ ഈ ഒരു പൊതുവിദ്യാഭ്യാസ മേഖലയിൽ തന്നെ വന്ന വലിയൊരു മാറ്റമാണ്.
ചിറകടിച്ച് ചിറകടിച്ച് വരികയാണ് പറവകൾ.
ചിറകടിച്ച് ചിറകടിച്ച് വരികയാണ് പറവകൾ.
കഴിഞ്ഞ വർഷം ജൂണിലാണ് ഈ പുതിയ കുട്ടികളെ പോലെ തന്നെ ഞാനും ഒന്നാം ക്ലാസ്സിലെത്തിയത്. അപ്പോൾ സംയുക്ത ഡയറി, അതേപോലെ സചിത്ര നോട്ട് ബുക്ക്, അതുപോലെയുള്ള കാര്യങ്ങൾ ആദ്യം തന്നെ ആശങ്കയോടെയാണ് ഞങ്ങൾ ചെയ്തു തുടങ്ങിയത്. പക്ഷേ ജൂൺ മാസം വന്ന കുട്ടികൾ ജൂലൈ എത്തുമ്പോൾ പിന്നെ സംയുക്ത ഡയറിയിലൂടെയും അതേപോലെ സചിത്ര നോട്ട് ബുക്ക് നമ്മൾ ചെയ്തതിലൂടെയും അക്ഷരങ്ങൾ കുട്ടികൾക്ക് മനസ്സിലാക്കാൻ എളുപ്പത്തിൽ സാധിച്ചു. അതേപോലെ തന്നെ ദിവസവും ഡയറി എഴുതിയതിന് ശേഷം കുട്ടികൾക്ക് ഓരോ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാനും പുതിയ പുതിയ കാര്യങ്ങൾ എങ്ങനെ ഡയറിയിൽ പകർത്താമെന്ന് അവർ മനസ്സിലാക്കി. കൂടുതൽ കൂടുതൽ പ്രവർത്തനങ്ങൾ ചെയ്തതിലൂടെ കുട്ടികൾ സ്വതന്ത്ര രചനയിലേക്ക് എത്താൻ സഹായിച്ചു.
സ്കൂൾ പോസ്റ്റ് ഓഫീസ് എന്നത് ഒരു പൊതുസ്ഥാപനമാണ്. ആ പൊതുസ്ഥാപനത്തെ കുട്ടികൾക്ക് പരിചയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ദേശീയ തപാൽ ദിനത്തിൽ നമ്മൾ ഈ പോസ്റ്റ് ഓഫീസ് ആരംഭിച്ചത്. ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് കുട്ടികൾക്ക് വേണ്ടി മാത്രമായിട്ടൊരു പ്രത്യേക സ്ഥലത്ത് ഒരു ഓഫീസ് തന്നെ നമ്മൾ ഒരുക്കി കൊടുത്തു. രണ്ടാം ക്ലാസ് മുതൽ കുട്ടികൾ ഒരു പൊതുസ്ഥാപനത്തെ പൊതു ഇടങ്ങളെയും പരിചയപ്പെടുത്തുന്ന ഒരു പ്രവർത്തനം തന്നെ പാഠപുസ്തകത്തിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പല കുട്ടികൾക്കും എന്താണ് പൊതുസ്ഥാപനങ്ങൾ കൃത്യമായിട്ട് അവിടുത്തെ ഇടപാടുകൾ എന്താണ് കൃത്യമായിട്ട് അറിയില്ല. അപ്പോൾ ഈ ഒരു പ്രവർത്തന പദ്ധതി കൊണ്ടുവന്നതിലൂടെ കത്ത് എന്ന വ്യവഹാര രൂപത്തിൻ്റെ വിവിധ തലങ്ങൾ കുട്ടികൾ പരിചയപ്പെടുന്നതോടൊപ്പം പഴയ കാലത്ത് നമ്മൾ എങ്ങനെയാണ് ആശയവിനിമയം നടത്തിയിരുന്നത്, അതിലൂടെ എങ്ങനെയാണ് നമ്മൾ എഴുത്തും വായനയും ഉറപ്പിക്കുന്നതെന്ന പ്രവർത്തനം ലക്ഷ്യം കൂടി ഈ പോസ്റ്റ് ഓഫീസിന് പിന്നിലുണ്ട്. മാത്രമല്ല, ഇവിടെ പ്രവർത്തിക്കുന്നതും കുട്ടികൾ തന്നെയാണ്. അധ്യാപകരുടെ മേൽനോട്ടമുണ്ടെങ്കിലും ഇതിൻ്റെ എല്ലാ ചുമതലകളും കുട്ടികൾ തന്നെയാണ് വഹിക്കുന്നത്. പോസ്റ്റ് ഗേൾ തസ്തികയിലേക്കും പോസ്റ്റ് ബോയ് തസ്തികയിലേക്കും ഇവിടെ പഠിക്കുന്ന കുട്ടികൾ തന്നെയാണ് ജോലി ചെയ്യുന്നത്, പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതിലേക്ക് കുട്ടികളെ സെലക്ട് ചെയ്യുന്നത് PSC model OMR പരീക്ഷ നടത്തുകയും അതിൽ നിന്ന് കുട്ടികളെ സെലക്ട് ചെയ്യുന്നു. അതിലൊരു ഇൻ്റർവ്യൂ ഉണ്ടാവും. അതും കഴിഞ്ഞിട്ടാണ് കുട്ടികൾ ഈ ജോലിയിലേക്ക് വരുന്നത്. കുട്ടികൾ എഴുതുന്ന കത്തുകൾ, അധ്യാപകർ കുട്ടികൾക്ക് എഴുതുന്ന കത്തുകളുണ്ട്, കുട്ടികൾ പരസ്പരം എഴുതുന്ന കത്തുകൾ, കുട്ടികൾ അധ്യാപകർക്ക് എഴുതുന്ന കത്തുകൾ, അതുപോലെ തന്നെ രക്ഷിതാക്കൾക്ക് എഴുതുന്ന കത്തുകൾ, പുറത്തേക്കുള്ള കത്തുകൾ, ഇങ്ങനെ എല്ലാ കത്തിടപാടുകളും ഈ സ്കൂൾ പോസ്റ്റ് ഓഫീസ് വഴിയാണ് കുട്ടികൾ കൈമാറ്റം ചെയ്യുന്നത്. അതിന് പ്രത്യേക സമയമൊന്നുമില്ല. കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട സമയത്ത് തന്നെ ഈ കത്തുകൾ കൈമാറ്റം ചെയ്യാം. അതുപോലെ തന്നെ കുട്ടികൾക്ക് ഈ കത്തിനെ ഉപയോഗിക്കുന്നത് സ്റ്റാമ്പിന് പകരം ഇവിടെ ഉപയോഗിക്കുന്നത് അക്ഷര സ്റ്റാമ്പാണ്. അതായത് ഏതെങ്കിലും ഒരു അക്ഷരം കത്തിനകത്ത് രേഖപ്പെടുത്തിയിരിക്കണം, എങ്കിൽ മാത്രമാണ് അത് സ്വീകർത്താവിനായിട്ട് കൊടുക്കുക. അങ്ങനെ ഈ പ്രവർത്തനം 2 വർഷം കഴിഞ്ഞു. 2 വർഷം കഴിഞ്ഞതിന് ശേഷം മുന്നോട്ട് പോകുന്നു. എനിക്ക് തോന്നുന്നു കേരളത്തിൽ ആദ്യമായിട്ടാണ് ഒരു വിദ്യാലയത്തിനകത്ത്, അതൊരു പ്രൈമറി വിദ്യാലയത്തിനകത്ത് ഒരു പോസ്റ്റ് ഓഫീസ് പ്രത്യേകമായിട്ട് ഒരു സംവിധാനത്തോടു കൂടി പ്രവർത്തിക്കുന്നത്.
ജൂൺ 1-ാം തീയതി മുതൽ കുട്ടികൾ ഡയറി എഴുതി തുടങ്ങിയിരുന്നു. ആദ്യത്തെ ദിവസം ഒരു വരി രണ്ട് വരി അങ്ങനെയാണ് കുറച്ച് കാലത്തേക്ക് അങ്ങനെയാണ്, ഒരു 2-3 ആഴ്ച അങ്ങനെ തന്നെയാണ് പോയത്. പിന്നെ അവർക്ക് താല്പര്യം കൂടി, ഡയറിയിലെ ചിത്രങ്ങൾ വന്നു, പിന്നെ എന്തെങ്കിലും പറയാനുള്ള കാര്യങ്ങൾ വന്നു. അങ്ങനെ അങ്ങനെ മാസങ്ങൾ കടന്നു പോകുമ്പോഴേക്കും അവരിൽ ഒത്തിരി മാറ്റങ്ങൾ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഓരോരോ ദിനാചരണങ്ങൾ വരുമ്പോൾ കുട്ടികൾ പിന്നെ പോസ്റ്റർ ഉണ്ടാക്കിയിട്ടും ചാർട്ട് നിർമ്മിച്ചിട്ടും എഴുതി തുടങ്ങി. പിന്നെ പോസ്റ്റ് ഓഫീസിൻ്റെ സ്വാധീനം എന്ന് പറഞ്ഞാൽ UKG മുതലേ എൻ്റെ മോൾ ഈ സ്കൂളിൽ പഠിക്കുന്നത് കൊണ്ട് തന്നെ അവൾ പിന്നെ ഗ്രീറ്റിംഗ് കാർഡ് ഉണ്ടാക്കിയിട്ടുണ്ടായിന്. പിന്നെ ക്രിസ്മസിന്, ന്യൂ ഇയറിനെല്ലാം ഗ്രീറ്റിംഗ് കാർഡ് ഉണ്ടായി. ടീച്ചേഴ്സ് ഡേക്ക് ടീച്ചർക്ക്, പിന്നെ ഫ്രണ്ട്സിന്, ഫ്രണ്ട്ഷിപ്പ് ഡേക്ക് ഫ്രണ്ട്സിന് എല്ലാം ഇങ്ങനെ കത്തുകളും കാര്യങ്ങളും ആയിട്ട് ചെറുങ്ങനെ ചെറിയ അതുപോലെ ചിത്രങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേങ്കിൽ ഒന്നാം ക്ലാസ്സിലെത്തുമ്പോഴേക്കും അവരതിൻ്റെ അകത്ത് വാക്കുകളും വാക്യങ്ങളും എഴുതി തുടങ്ങി. അതിൽ ഒത്തിരി എനിക്ക് ഒത്തിരി ഒത്തിരി സന്തോഷം നിറഞ്ഞിട്ടുണ്ട്.
എൻ്റെ മോനെ സംബന്ധിച്ചിടത്തോളം അവൻ കോവിഡ് കാലഘട്ടം എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് ബാധിച്ച ഒരു കാലഘട്ടമായിരുന്നു. അതിൽ നിന്നാണ് അവൻ LKGയിലേക്ക് പോകാൻ പറ്റാതെ UKGയിലേക്ക് ഡയറക്റ്റ് വരികയും പിന്നീടാണ് ഒന്നാം ക്ലാസ്സിലേക്ക് എത്തിയിരിക്കുന്നത്. അപ്പോൾ ഒന്നാം ക്ലാസ്സിലേക്ക് എത്തുമ്പോഴേക്കും ഭയങ്കരമായിട്ടുള്ള ഒരു ടെൻഷനായിരുന്നു. അവൻ അക്ഷരങ്ങൾ മാത്രമായിരുന്നു അറിഞ്ഞിട്ടുണ്ടായിരുന്നത്.
അതിനപ്പുറത്തേക്ക് ഇനി എങ്ങനെയായിരിക്കും, അല്ലെങ്കിൽ വായിക്കാൻ കിട്ടുമോ എന്നൊക്കെയുള്ള ഒരു ഒത്തിരി ടെൻഷൻ ഉണ്ടായിരുന്നു. ആ സമയത്താണ് സചിത്രയും അതുപോലെ തന്നെ സംയുക്ത ഡയറി ഒക്കെ വന്നിരിക്കുന്നത്. അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് അവർ നന്നായിട്ട് എഴുതാൻ വേണ്ടിയിട്ട് ചെറിയ ചെറിയ വാക്കുകളാണ് ആദ്യം എഴുതി തുടങ്ങിയത്. പിന്നീട് അത് വാക്യങ്ങളിലേക്കായിട്ട് മാറിയിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് അവർ കത്തുകൾ എഴുതാൻ തുടങ്ങി. അവൻ വളരെ ഇഷ്ടത്തോടെ അവൻ്റെ അമ്മമ്മക്ക് ഒരു കത്തെഴുതി. അത് അമ്മമ്മക്ക് കിട്ടിയപ്പോൾ ഭയങ്കരമായിട്ടുള്ളൊരു സന്തോഷം ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ അവർക്ക് നല്ല രീതിയിലുള്ള ഒരു ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഡയറിക്കും അതേപോലെ തന്നെ ഈ പോസ്റ്റ് ഓഫീസിനും സാധ്യമായിട്ടുണ്ട്.
എൻ്റെ സുഹൃത്ത് ആഷ്മിക എഴുതിയ കത്ത്. പ്രിയപ്പെട്ട ധ്രുവിക, നിനക്ക് സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അവധിക്കാലം എങ്ങനെയുണ്ട്? അവിടെ കളിക്കാൻ കൂട്ടുകാരുണ്ടോ?
ഒന്നാം ക്ലാസ്സിലാണ് എൻ്റെ മകൾ പഠിക്കുന്നത്. തുടക്കം എന്ന് വെച്ചാൽ അക്ഷരം പഠിച്ചിട്ടാണ് ഒന്നാം ക്ലാസ്സിൽ ചേർന്നത്. അക്ഷരങ്ങൾ കൂട്ടി വായിക്കാൻ അങ്ങനെ നല്ല രീതിയിൽ പഠിച്ചിട്ടില്ല. കുറച്ച് ചെറിയ ചെറിയ വാക്കുകളേ അറിയുമായിരുന്നുള്ളൂ. പിന്നെ ഒന്നിൽ പഠിച്ച് തുടങ്ങിയതിപ്പോൾ കുറച്ച് കഴിഞ്ഞതിപ്പോൾ വായന തുടങ്ങി. അക്ഷരങ്ങൾ കൂട്ടി വായിക്കാനും പിന്നെ കത്തെഴുതാൻ തുടങ്ങിയതിപ്പോൾ തുടക്കത്തിൽ കത്തെഴുതുമ്പോൾ സഹായിക്കണമായിരുന്നു. അക്ഷരങ്ങൾ തെറ്റും, അതെല്ലാം പറഞ്ഞു കൊടുത്ത് തിരുത്തി കൊടുക്കണം. അത് എഴുതി എഴുതി കുറേ കഴിഞ്ഞതിപ്പോൾ പിന്നെ സ്വയം എഴുതും. എഴുതി കഴിഞ്ഞിട്ടാകുമ്പോൾ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ തിരുത്തി കൊടുക്കലാണ്.
മോൻ ഒന്നാം ക്ലാസ്സിലെത്തുമ്പം അക്ഷരങ്ങൾ മാത്രമേ അറിയുന്നുണ്ടായിരുന്നു, കൂട്ടി എഴുതാനോ വായിക്കാനോ എത്തിയിട്ടുണ്ടായിട്ടില്ല. അപ്പോൾ ഇപ്പം ജൂൺ 1 മുതൽ ഈ സ്കൂളിൽ ചേർത്തത് ശേഷം കുട്ടി അക്ഷരങ്ങൾ കൂട്ടി എഴുതാൻ ശീലിച്ചു. അതിനുശേഷം വാക്യങ്ങൾ വായിക്കാൻ, കൂട്ടി വായിക്കാനുള്ള രീതിയിലേക്ക് മാറി. അതൊക്കെ തന്നെ ഡയറി എഴുതുന്നതിലൂടെയും സചിത്ര പാഠപുസ്തകത്തിലൂടെയും ഒക്കെയാണ് എൻ്റെ മോന് മാറ്റം വന്നത്.
കുട്ടികൾക്കുള്ള ഒരു പൊതുബോധം സൃഷ്ടിക്കാൻ വേണ്ടി ഇത്തരം പ്രവർത്തനങ്ങൾ കൊണ്ട് സാധ്യമായിട്ടുണ്ട്.
എനിക്ക് കത്തയച്ച ആൾ ഡോക്ടർ TP Kaladharan മാഷാണ്. ആഷ്മിക മോളെ, വീട്ടിൽ ആരൊക്കെയുണ്ട്? ഡയറിയിൽ ചിത്രം വരയ്ക്കുന്ന ആൾ എനിക്കൊരു ചിത്രം വരച്ചു തന്നില്ലല്ലോ. അടുത്ത തവണ ഒരു ചിത്രം വരച്ച് അയക്കണേ.
ആ, ആഷ്മിക മോൾക്കൊരു കത്തുണ്ടല്ലോ. ആഷ്മിക മോള് വാ.
ആരാ അയച്ചേ നോക്കിയേ? ആരാ അയച്ചേ നോക്കിയേ?
കലാധരൻ മാഷ്.
നോക്കിയേ, കലാധരൻ മാഷ് അല്ലേ? എന്താ മാഷ് എഴുതിയേ നോക്കിയേ, വായിച്ചു നോക്കിയേ.
പ്രിയപ്പെട്ട ആഷ്മിക മോൾക്ക് കത്ത് കിട്ടി, വലിയ സന്തോഷം. എനിക്കും നിങ്ങളെ കാണാൻ ആഗ്രഹമുണ്ട്. ഒരു ദിവസം വരാം. ഈ വർഷം പറ്റിയില്ലെങ്കിൽ നിങ്ങൾ രണ്ടാം ക്ലാസ്സിൽ എത്തുമ്പോൾ. ഡയറി നന്നായി എഴുതുന്നുണ്ടല്ലോ. എത്ര കഥ എഴുതി?